അതുപോലെ നമ്മൾ നിങ്ങളെ മുന്നിൽ വീഡിയോ കൊണ്ട് എത്താനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മളെ ഈ പുൽവെട്ട മേഖലയിൽ ഒരു നമ്മളെ ഗുഡ്സ് തടഞ്ഞിങ്ങാണ്ട് മരമൊക്കെ തട്ടി അത് നമ്മളെ വണ്ടി കൊണ്ടുപോകാൻ പറ്റൂല, വേറെ വണ്ടിയിൽ ഞങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞ് ലോഡിങ്ങേര് വന്നിങ്ങാണ്ട് പിന്നെ ഈ പുൽവെട്ട മേഖലയിൽ വന്നിങ്ങാണ്ട് ഇനി ഈ പരിസരത്ത് മരം മുറിച്ചിങ്ങാണ്ട് ലോഡ് കൊണ്ടുപോകുന്ന ആൾക്കാരോട് പറയണം. കാരണം വെച്ചാൽ നമുക്ക് മാത്രം ഇവിടെ കയറ്റാൻ പറ്റില്ല എന്നില്ല ന്യായമുണ്ടല്ലോ, അത് പറ്റില്ല. ഈ ഗുഡ്സിൽ ലേസം കൊണ്ടുപോകണീന് ഇങ്ങനത്തെ വർത്താനങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം തന്നെ. അപ്പം നമുക്കും ജീവിച്ചൊക്കെ വേണ്ടേ, നമുക്കൊരു കട്ടൻസ് കൊണ്ടുപോയിങ്ങാണ്ട് കൊണ്ടുപോകണീന് അപ്പോൾ പോലെ ഇങ്ങനെയൊക്കെ പറയണത്. അപ്പോൾ ഇവിടെ വരുന്നവരോടുള്ള ശ്രദ്ധക്ക് പറയാണ്, ഇവിടെ വന്നിങ്ങാണ്ട് മരം മുറിച്ച് കയറ്റി ഇവിടെ ലോഡ് കൊണ്ട് പോകുമ്പോൾ വണ്ടിക്ക് എത്രയാണോ പെർമിറ്റ് അതിൻ്റെ മേലക്ക് കൊണ്ടുപോകുകയാണെങ്കിൽ ഇതിൻ്റെ അധികൃതർക്ക് വിളിച്ച് തന്നെ പറയും, അത് കൺഫേമാണ്. അപ്പോൾ എന്താ പറയുക, ഇത് നമ്മൾ പറയാതെ നമ്മൾ പെട്ടെന്ന് വിളിച്ചെന്നിങ്ങാണ്ട് വിളിച്ചു കഴിഞ്ഞാൽ ഈ അറിയാതെ വന്നിങ്ങാണ്ട് പെടണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അങ്ങനത്തെവർക്ക് പറയുന്നത് പരമാവധി ഷെയർ ചെയ്യുക. പുൽവെട്ട ഗ്രാമത്തേക്ക് വരുന്ന, കരുവാരകുണ്ട് പുൽവെട്ട ഗ്രാമത്തേക്ക് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, വണ്ടിക്കാരും ശ്രദ്ധിക്കുക, ഇവിടെ വന്ന് മരം എടുക്കുന്ന ആളുകളും ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ നമ്മൾ പറയാതെ നിങ്ങൾ ചെയ്യുന്നത് മോശമാണ് എഴുതിയിട്ടാണ്. അപ്പോൾ ഓൽക്ക് പുല്ലട്ടത്തെ ലോഡിങ്ങേർക്ക് മാത്രം ഉള്ളൂ ഈ മരം അവകാശം. ഇവിടെ പെരക്കാരുടെ അടുത്തുനിന്ന് കയറ്റാൻ പറ്റൂല, പെരയിൽ നിന്ന് ഇനി എന്തെങ്കിലും ചെറിയ തച്ചുണ്ടെങ്കിൽ അതും ഓൽക്ക് കയറ്റണം, അങ്ങനത്തെ ഒക്കെ ഒരു വാശിയാണ്. അപ്പോൾ അത് ഇവിടെ നടക്കൂല. അപ്പോൾ ഇവിടേക്ക് മരം എടുക്കാൻ വരുന്നവരും വണ്ടിക്കാരും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഈ വിഷയങ്ങളിതൊന്ന് കേട്ടു നോക്കി എന്താണ് സംഗതി.
അവനാന്റെ കീശക്ക് തൊള്ളിക്ക് വരുന്നതേ ആ തട്ടി പോകുമ്പോഴോ അനക്ക് എന്റെ എന്താണ് അന്നത്തിന്റെ വില നമുക്ക് മനസ്സിലാവും. 30 ആളെ ജീവിക്കണ ഇതുമേണ്. അപ്പൊ എന്താ അനക്ക് മാത്രമേ പറ്റുള്ളൂ, ഞങ്ങൾക്ക് ആകാൻ പറ്റൂല. അനക്ക് എന്തും ആകാം. അന്റെ കീശക്ക് വന്ന കായാണ്, അന്റെ സ്വഭാവ ദോഷം കൊണ്ട് അത് പോയത് അല്ലേ? നിങ്ങൾക്ക് എന്തും ആകാം, ഞങ്ങൾക്കൊന്നും ആകാൻ പാടില്ല.
ഇതെന്താ ചെയ്യണ?
ഇനി ഷെരീഫിനോട് പറയുന്നത്, ഷെരീഫ് ഇനി തുടർന്നും ഇതാണ് ഞങ്ങൾ തന്നെ കാട്ടുപിടിക്കും. അല്ല, നമ്മള് വേറെ ഇതിപ്പോ ഒരു വാണിംഗ് ആണ് ഇത്.
അല്ല, അത് പറയട്ടെ, ശരിയാ.
ഞങ്ങൾ എന്റെ ഇതോട്ട് പിടിച്ചു തരികയാണ്. പക്ഷെ തുടർന്നും അന്നെ ഇതേമാതിരി ഈ കുടിച്ചല്ല വേറൊരു കുടിച്ചിൽ കണ്ടാലും
ആര് എവിടുന്ന്
അയ്യോ അതല്ല കണ്ടാല് അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങൾ കയറ്റാൽ ഞങ്ങൾക്ക് ഇതിപ്പോ ഞങ്ങൾ കയറ്റിയാൽ ഞങ്ങൾക്ക് 1000 റുപ്യ കൂലിണ്ടാവും.
അല്ല, അതല്ല പറയുന്നത്. ഞങ്ങൾക്ക്
ഇത് ഞങ്ങൾ കയറ്റിയാലും ഇപ്പൊ 1000 റുപ്യ കൂലിണ്ടാവും.
നീ ഒരിക്കലും അതാണ് നമ്മളിതൊക്കെ എല്ലാവർക്കും വാണി കൊടുക്കുന്നുണ്ട്.
തൂക്കിയിട്ട് മതി.
അതുകൊണ്ട്
ഒരു ടെന്നിന് 650 ഉണ്ട്. അത് എത്ര ഉണ്ടായാലും അതിന്റെ തന്നാ മതി. ഇത് ഓനർക്ക് എടുക്കൊണ്ടി ആ കായ് എത്രയാണോ ബില്ലുമേ തൂക്കാൻ തന്നാ മതി.
ഓനെ രണ്ട് കണ്ടത് കുടിക്കാൻ കൂടി
ആ അതിനതല്ല, ഇതിപ്പോ അതുള്ളൂ. പക്ഷെ ഓൻ സ്ഥിരം കഴിച്ചിട്ടുണ്ട്.
ഓന്റെ വണ്ടി കൊണ്ടോണ്ടാണ്.
ഓനെ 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 എല്ലാവർക്കും.
ഓന്റെ വണ്ടിയിൽ കാര്യമല്ല. ഇങ്ങോട്ടേക്ക്
പോയാലും
രാജനോട് പറഞ്ഞാ ഇജ്ജ് എന്താ ആക്കാ കൂട്ടിക്കാ.
പോലീസ് കംപ്ലൈന്റ് ചെയ്തതാ, എന്റെ വണ്ടിയിൽ നിന്ന് മരം തട്ടിക്കണ ലോഡിങ്ങാർ വന്നിട്ട്. എന്നിട്ട് എന്താ വരുന്നിട്ട് നോക്കാം നമുക്ക്. നമുക്ക് ചേച്ചിനോ ശരീരത്തിനോ ഒന്നും ഒരു
ഓൽക്കും വിളിച്ചോ, ലേബർ ഓഫീസർ.
വിളിച്ചോ? ഇത് മതി. എല്ലാവരും വന്നോട്ടെ. എല്ലാവരും വന്നോട്ടെ. അപ്പൊ എന്താ തീരുമാനം എത്തുമ്പോഴാവുമല്ലോ. അല്ലെങ്കിൽ ഇജ്ജ് ലോഡിങ് കാരണോ അല്ലെങ്കിൽ ഇജ്ജ് കയറ്റൽ നിർത്തും.
അല്ലെങ്കിൽ ആനെ.
ഞാൻ പറഞ്ഞില്ലേ, എസ് ഒരു ചാൻസ് ഉണ്ട് ഇജ്ജ്.
വണ്ടി നാസാക്കാനല്ലേ നിങ്ങൾ പറഞ്ഞത്? ഇതിന് ലോഡ് ഇറക്കാനാ പറഞ്ഞത്.
ഇജ്ജ് വീഡിയോ അല്ല, ഇജ്ജ് എന്ത്
എന്തായാലും പാടില്ല. ഇജ്ജ് ഒരു നല്ല ചൊഗ്ഗിനാണ് ഇറക്കി. ആ ചൊഗ്ഗിനിറക്കി.
ചോദ്യം കയറ്റാൻ പറഞ്ഞു.
ആരാ കയറ്റാൻ പറഞ്ഞതല്ല? നിങ്ങൾ വേറെ വണ്ടിക്ക് വിടുന്നുണ്ടെങ്കിൽ ചൊഗ്ഗിനാണ് ഇറക്കി.
ആരാ എന്നോട് കയറ്റാൻ?
ഏ, എന്താ ഇഞ്ഞ ട്രിപ്പ് വിളിച്ചാ പോകാനും പാടില്ലേ?
ഇജ്ജ് വിളിച്ചോ.
ട്രിപ്പ് വിളിച്ചാ പോകാൻ പാടില്ലേ?
ഇജ്ജ് ഓട്ടി ആരോടി പക്ഷെ ഇജ്ജ് കയറ്റണ്ടാന്ന്.
ഒരാള് ട്രിപ്പിന് വിളിച്ച് ഓലെ സഹായിച്ചേണ്ടി വരും.
ഇജ്ജ് കയറ്റല്ലേ?
സഹായിച്ചേണ്ടി വരും.
ഡ്രൈവറല്ലേ?
സഹായിച്ചേണ്ടി വരും.
മുണ്ട് തലയിൽ കെട്ടി ഏറ്റാണ് ഞാൻ വന്നത്.
നിങ്ങൾ വിളിച്ചാലും സഹായിച്ചാൻ പറഞ്ഞാ ഞാൻ സഹായിച്ചു.
അതിന് കുഞ്ഞെ മരം കയറ്റാനേ അതിനാണ് ഞങ്ങൾ മുപ്പാള്. ഞങ്ങൾ മരം കയറ്റാൻ മുപ്പാളുണ്ട്.
നിങ്ങൾ തോണിയ മാതിരി ചെയ്യാനും പറ്റൂല. ആ.
നമ്പറാണല്ലേ കയറ്റുള്ളൂ.
അണക്ക് തോണിയമാതിരി ചെയ്യാൻ പറ്റുമോ ഇത്?
എന്ത്?
ഏയ്.
എന്ത് തോണിയമാര്?
ചെയ്യാൻ പറ്റുമോ?
എന്ത് തോണിയമാര്?
അതന്നെ ഇത് ഞാൻ തട്ടണേ. അണക്ക് തോണിയമാതിരി ചെയ്തോണ്ടല്ലേ ഞങ്ങൾ തട്ടണേ.
ഇവിടെ ഇപ്പൊ മറ്റു വേറെ വണ്ടി വരുന്ന നിങ്ങൾ പൈസ മേടിച്ചില്ലല്ലോ. വേറെ വണ്ടി വരുന്ന നിങ്ങൾ പൈസ മേടിച്ചില്ലല്ലോ. പൈസ മേടിച്ചിട്ടുണ്ടോ? ഇഞ്ച വണ്ടിക്ക് മാത്രല്ലേ കയറ്റാൻ പറ്റാത്ത, അല്ലേ? ആണോ?
വണ്ടിക്ക് കൊറേ പറഞ്ഞേ.
ഏ?
ഇജ്ജെന്ത് പറഞ്ഞേ? ഇജ്ജ് എന്താ കാട്ടാന്ന് ചോദിച്ചേ? ഇജ്ജ് ചോദിച്ചാണ്.
എന്താണ്? എന്ത് കാട്ടണത്?
ഇതെന്നെ കാട്ടാ, ഇജ്ജൊന്ന് കയറ്റിയേക്കാം.
ആ.
ഞാൻ എന്ത് വിളിച്ചാലും ഞങ്ങൾ അംഗീകരിച്ച ജോലിക്കാരാണ് ഇതിന്റെ.
ഇജ്ജ്
ഞങ്ങളിത് അംഗീകരിച്ച പണിക്കാരാണ്.
നിങ്ങൾ പുല്ലട്ടീത്തെ കുറച്ച് ലോഡിങ് വരുന്നുണ്ട് അങ്ങനെ. ആ.
ഞങ്ങൾ ഇതിന്റെ പണിക്കാരാണ്.
നിങ്ങൾ കണ്ട് കൂട്ടി. എന്നിട്ട് അവൻ പറയാ, ഞാൻ അവിടെ ഒരു വണ്ടിക്ക് വന്നാല് ചിലപ്പോ
അത് എന്ത് തട്ടലേ തട്ടണത്? അങ്ങനെ തട്ടല്?
ഇജ്ജ് കൊണ്ടുപോയി കയറ്റി വെച്ചിരുന്നപ്പോ അങ്ങനെ.
എന്താ അങ്ങനല്ല ഞാൻ തട്ടല്. നിങ്ങൾ തോണിയമാര് തട്ടിയാക്കാരം ചൊഗ്ഗിന് തട്ടിയത്. ഇഞ്ച വണ്ടി കയറ്റാൻ പറ്റൂല, വേറെ വണ്ടി കയറ്റാൻ പറ്റൂല. ഏ?
ഇജ്ജ് ലോഡിങ് കാരനാ?
ഞാൻ ലോഡിങ് ഇങ്ങനെ തട്ടല്. നിങ്ങള് വേറെ വണ്ടിക്ക് കയറ്റാൻ, അഞ്ച വണ്ടിയിൽ കയറ്റാൻ പറ്റൂല പറഞ്ഞാണ്ട് നിങ്ങൾ എന്ത് തുലക്കമല്ല ന്യായാത്? ഏ?
ആരോട് ലോഡ് കയറ്റാൻ ആരാ പറഞ്ഞു?
ആര്? നിങ്ങളിപ്പോ ഇത് വേറെ വണ്ടിക്ക് കയറ്റണില്ലേ? കയറ്റണുണ്ടോ എല്ലാരെ?
കയറ്റണില്ല ഞങ്ങള്.
നിങ്ങൾ വേറെ വണ്ടിക്ക് കയറ്റാൻ വേണ്ടി പറഞ്ഞില്ല നിങ്ങള്?
ഒരു പാടായിക്കോട്ടെ.
ഇഞ്ച വണ്ടിക്ക് കയറ്റാൻ പറ്റില്ല, വേറെ വണ്ടിക്ക് കയറ്റാ അല്ലേ? വേറെ വണ്ടികൾക്ക് കയറ്റാ അല്ലേ?
വീഡിയോ എടുത്താലും
നമ്മളെ വണ്ടിക്ക് കയറ്റാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത്?
ഏത് വീഡിയോ
ഇജ്ജ് ഏത് നിങ്ങൾ ആരായാലും വേണ്ടില്ല.
ഇതിന്റെ ആളായിട്ടല്ലേ
ആ, നിങ്ങളെ ഈ പുല്ലട്ടിത്തെ ലോഡിങ് മാത്രമുള്ളൂ ഇങ്ങനത്തെ തണ്ട്. ഏ, ആ.
ഇതിന്റെ കാർഡ് വെച്ചിട്ടല്ലേ ഞങ്ങൾ നടക്കുന്നത്.
ആ, നിങ്ങൾ കാർഡ് വെച്ചോളി. വേറെ വണ്ടിക്ക് നിങ്ങൾ കയറ്റാ, നമ്മളെ വണ്ടിയിൽ കയറ്റാൻ പറ്റൂല അല്ലേ? ആ.
കയറ്റാ, എന്നാ കയറ്റ.
നിങ്ങൾ ഇതാക്കി.
എന്റെ വണ്ടി കണക്ക് കയറ്റാലേ ഞങ്ങള് ലോഡിങ് കാരനെ കുട്ട ഓൻ.
ആ, ലോഡിങ് കാരനെ അറിയണേ, ബുള്ളറ്റിത്തെ ലോഡിങ് കാര്. ആ, അതിനാ പറഞ്ഞേ.
എന്താ ഒരു വട്ടല്ല, രണ്ട് വട്ടല്ല, ഒരുപാട് വേണം.
എത്ര ആൾ വേണം? ഒരാൾ തട്ടി ഇത് ഇവിടുന്ന് വലിച്ചിട്ടാ മതി.